ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇന്ന് നല്ല ഇനം വളർത്താടുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ആടും അതിൻ്റെ പതിനൊന്ന് ദിവസം പ്രായമായ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. അത്യാവശ്യം പാലുമുണ്ട്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ മടത്തറയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് ആടുകളും ഹീറ്റായതാണ്, ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കളർകോടാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ ആടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു ബീറ്റിൽ ക്രോസിൽ വന്ന ഒരു ചെനാട് വിൽപ്പനയ്ക്ക്. ഇതിന് തള്ള ഏകദേശം തൊണ്ണൂറ് കിലോന് പൊടി വെയിറ്റുള്ള വലിയൊരാടാണ്. അതിന് തള്ളക്ക് നല്ല രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ പാലൊക്കെ ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം രണ്ട് മാസം ആവണ്. ഹൈദരാബാദിനെ മുട്ടിനെ കൊണ്ടാണ് ചവിട്ടിച്ചിട്ടുള്ളത്. വിൽപ്പനയ്ക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കണത് പതിനെട്ട് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഈ രണ്ട് ആട്ടിൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു മലബാറി ആടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഏകദേശം ഒരു വയസ്സ് പ്രായമായ നല്ലൊരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കണത് പതിനഞ്ച് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്യാൻ പാകമായ ബാർബറി പെടക്കുട്ടി, ഒരു മുട്ടൻകുട്ടി, രണ്ടും പാടെ വില ചോദിക്കണത് പതിനഞ്ച് അഞ്ഞൂറ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം ആനക്കയമാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.